പിറ്റേ ദിവസം അശ്വിനെയും കൂട്ടി സിദ്ധാർത്ഥ നീലിമയ്ക്കൊപ്പം സ്കൂളിലേക്ക് ചെന്നു. ബാച്ചിലർ ആയിരുന്ന സിദ്ധാർത്ഥിന്റെ കൂടെ ഒരു സുന്ദരിയായ യുവതിയും മകനും സ്കൂളിലേക്ക് വരുന്നത് കണ്ട പലരും അമ്പരപ്പോടെ അത് നോക്കി. സിദ്ധാർത്ഥ ആരെയും കൂസാതെ അശ്വിനെ എടുത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. നീലിമ അവന്റെ പിറകിലും. കുഞ്ഞിനെ അവന്റെ ക്ലാസ് റൂമിൽ കൊണ്ടുവിട്ട ശേഷം സിദ്ധാർത്ഥ് നീലിമയെ അവളുടെ ഓഫീസിൽ കൊണ്ടുചെന്നാക്കി. എന്നിട്ട് ഓഫീസിലേക്ക് മടങ്ങി. നീലിമ ഓഫീസിൽ ചെന്ന് കയറുമ്പോൾ അവിടെ കുറച്ചുപേര് സൂര്യയെ പരിഹസിച്ച് സംസാരിക്കുന്നതാണ് കണ്ടത്. നിന്റെ പുതിയ ഗൈഡ് ആളൊരു മിടുക്കിയാണെന്ന് കേട്ടല്ലോ, നിന്റെയൊക്കെ ഒരു യോഗം. ആ കമ്പനിയിലെ മോഡലുകളിൽ ഫേമസ് ആയിട്ടുള്ള ധ്യാൻ പറഞ്ഞു. അവൾ ഇവനെ അവളുടെ ടീമിലേക്ക് കിട്ടാൻ വേണ്ടി സാം അലക്സ് സാറിനോട് വരെ വഴക്കിട്ടുവെന്നാ കേൾക്കുന്നത്. ധ്യാൻ വീണ്ടും പറഞ്ഞു. കേട്ടോ ധ്യാൻ, ഇവനല്ലെങ്കിലും ആര് കണ്ടാലും ഒന്ന് ടീമിലെടുക്കാൻ തോന്നും. നമ്മുടെ സാം സാർ തന്നെ ഇവനെ കൂടെ നിർത്തിയത് ഇവന്റെ സൗന്ദര്യം കണ്ടിട്ടല്ലേ, അല്ലാതെ എന്ത് കഴിവുണ്ടവന്? വേറൊരുത്തൻ ചോദിച്ചു. ഇതെല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുകയായിരുന്നു സൂര്യ. നീലിമയ്ക്ക് അവളുടെ സംസാരം കേട്ടപ്പോൾ വല്ലാതെ ദേഷ്യം വന്നു. അവൾ ഉടനെ അവിടേക്ക് കടന്നു വന്നു. അവളെ കണ്ടപ്പോൾ അവർ സംസാരം നിർത്തി. സൂര്യയുടെ പുതിയ ഗൈഡ് അവളാണെന്ന് അവർക്ക് മനസ്സിലായി. നീലിമയ്ക്ക് അവിടുത്തെ എല്ലാ എംപ്ലോയീസിനെയും കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. എന്താ ധ്യാൻ അറിയേണ്ടത്? എന്നോട് ചോദിച്ചോളൂ, നീലിമ പരിഹാസം പോലെ പറഞ്ഞു. അവളെ കണ്ടപ്പോൾ സൂര്യയ്ക്ക് ആശ്വാസമായി. ധ്യാൻ നിന്ന് പരുങ്ങി. അല്ല ധ്യാൻ, ഇവനെ കളിയാക്കും മുമ്പ് നിന്റെ യോഗ്യത എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നീലിമ ചോദിച്ചു. ധ്യാൻ അത് കേട്ട് തല താഴ്ത്തി. ഒരു കഴിവുമില്ലാത്ത നീ എന്ത് ചെയ്തിട്ടാവും സാം അലക്സിന്റെ ഇഷ്ടക്കാരനായതെന്നൊക്കെ ആർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. സോ ആ നീ ഇവനെ ജഡ്ജ് ചെയ്യാനായിട്ടില്ല. നീലിമ പറഞ്ഞത് കേട്ട് മുഖത്തടിയേറ്റ പോലെ ധ്യാൻ തരിച്ചു നിന്നുപോയി. നീലിമ സൂര്യയും കൂട്ടി തന്റെ ക്യാബിനിലേക്ക് തിരികെ പോയി. ക്യാബിനിലെത്തിയപ്പോൾ നീലിമ സൂര്യയോട് പറഞ്ഞു, സൂര്യ, നീ ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, വേഗം പോയി റെഡിയായിട്ട് വാ, നീലിമ പറഞ്ഞു. ഉടനെ അവൾ എന്തിനാണ് റെഡിയാവാൻ പറയുന്നതെന്ന് മനസ്സിലാവാതെ സൂര്യ അവളെ നോക്കി. നീ മുൻപ് ചെയ്തൊരു സീരിയലില്ലേ, എന്തായിരുന്നു അതിന്റെ പേര്? നീലിമ ആലോചിച്ചുകൊണ്ട് ചോദിച്ചു. പ്രണയം, സൂര്യ മറുപടി പറഞ്ഞു. ഹാ, അത് തന്നെ. അതിലെ കലിപ്പൻ നായകന്റെ റോള് അന്ന് ട്രെൻഡിങ് ആയിരുന്നില്ലേ? നീലിമ ചോദിച്ചു. യെസ്, ഭയങ്കര ഫാൻസൊക്കെ ഉണ്ടായിരുന്നു അതിന്, സൂര്യ ആവേശത്തോടെ പറഞ്ഞു. ആ റോള് വെച്ചൊരു ഫോട്ടോഷൂട്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതിനാണ് നിന്നോട് ഒരുങ്ങി വരാൻ പറഞ്ഞത്, നീലിമ വ്യക്തമാക്കി. ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത ക്യാമറമാൻ കുറച്ച് സ്റ്റിൽസ് എടുത്ത ശേഷം ക്യാമറയിൽ അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തു. എന്നിട്ട് നിരാശയോടെ നീലിമയെ നോക്കി. അത് കണ്ട് നീലിമ എഴുന്നേറ്റ് ചെന്നു. എന്തുപറ്റി, ശരിയായില്ലേ? നീലിമ ചോദിച്ചു. ടെക്നിക്കൽ പ്രശ്നമൊന്നുമില്ല മാഡം, പക്ഷേ. ക്യാമറമാൻ വാക്കുകൾ പകുതിയിൽ നിർത്തി സൂര്യയെ നോക്കി. സൂര്യ കാര്യം മനസ്സിലാവാതെ നിന്നു. എന്താ എന്താണെന്ന് പറയും? നീലിമ കാര്യം അറിയാൻ തിടുക്കം കൂട്ടി. പുള്ളി ഒട്ടും ആക്റ്റീവല്ല മാഡം. നോക്ക്, ഫോട്ടോസിലൊക്കെ ഒരു ആർട്ടിഫിഷ്യാലിറ്റി കയറി വന്നിട്ടുണ്ട്.
ക്യാമറമാൻ ക്യാമറയിൽ പതിഞ്ഞ ഫോട്ടോസ് നീലിമയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. നീലിമ ഫോട്ടോസ് ചെക്ക് ചെയ്ത് നോക്കി. അയാൾ പറഞ്ഞത് ശരിയായിരുന്നു. എല്ലാ ഫോട്ടോസിലും സൂര്യ മറ്റാർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെയാണ് നിൽക്കുന്നത്. മാത്രമല്ല അവന്റെ പഴയ അഭിനയ മികവ് ഒരൊറ്റ ഫോട്ടോയിലും വീഡിയോയിലും പതിഞ്ഞിട്ടില്ല. നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്ക്. ഫോട്ടോസിന് പകരം കുറച്ചുകൂടി വീഡിയോസ് ചെയ്തു നോക്ക്, നീലിമ പറഞ്ഞു. മാഡം, ഞാൻ ശ്രമിക്കാം. ക്യാമറമാൻ വീണ്ടും സൂര്യയുടെ അടുത്തേക്ക് ചെന്ന് കുറച്ച് ഫോട്ടോകൾ കൂടിയെടുത്തു. അതും അയാളെ നിരാശപ്പെടുത്തി. അയാൾ നീലിമയ്ക്ക് നേരെ തിരിഞ്ഞു. മാഡം, എന്നെക്കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. മുഖത്തെ ഭാവങ്ങൾ നമുക്ക് എഡിറ്റ് ചെയ്ത് ചേർക്കാനൊന്നും പറ്റില്ലല്ലോ, ക്യാമറമാൻ പറഞ്ഞു. അത് കേട്ട് നീലിമ സൂര്യയുടെ അടുത്തേക്ക് ചെന്നു. അവൻ ക്യാമറമാൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവന് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. സൂര്യ, എന്താ എന്താ നിനക്ക് പറ്റിയത്? നീലിമ ചോദിച്ചു. നീലിമ മാഡം, അത് എനിക്ക്. സൂര്യ വാക്കുകൾ കിട്ടാതെ കുഴഞ്ഞു. സത്യത്തിൽ സാം അലക്സിന്റെ ഒപ്പം ജോലി ചെയ്തിരുന്ന സമയത്ത് അയാൾ അവനെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് പോലും കൊണ്ടുപോയിരുന്നില്ല. അതുകൊണ്ട് സൂര്യ തനിക്ക് അഭിനയിക്കാനുള്ള കഴിവ് പോലും നഷ്ടപ്പെട്ടു പോയെന്ന് വിശ്വസിച്ചിരുന്നു. അതെങ്ങനെ നീലിമയെ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് ഓർത്തപ്പോൾ സൂര്യയ്ക്ക് വല്ലാത്ത പേടി തോന്നി. സൂര്യ, ഞാൻ നിന്നോടാ ചോദിക്കുന്നത്, എന്താ പറ്റിയ തനിക്ക്? എന്താണെങ്കിലും പറ, നീലിമ ചോദിച്ചു. എനിക്ക് എനിക്കൊന്നിനും പറ്റുമെന്ന് തോന്നുന്നില്ല നീലിമ മാഡം, സൂര്യ നിസ്സഹായതയോടെ പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് സഹതാപം തോന്നി. പക്ഷെ ഇപ്പോൾ സഹതാപം കാണിച്ചാൽ സൂര്യ ഒരിക്കലും ശരിയായി അഭിനയിക്കാൻ പോകുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ നീലിമ അവനെ തുറിച്ചു നോക്കി. ദേ നോക്ക് സൂര്യ, ഇത്രയും വലിയൊരു അവസരം തനിക്കിനി ഈ ജീവിതത്തിൽ കിട്ടാൻ പോകുന്നില്ല. നീ നിന്റെ വാല്യൂ അറിയാതെയാണ് ഇപ്പൊ നിൽക്കുന്നത്. സോ മര്യാദയ്ക്ക് ചെയ്. ഈ ഫോട്ടോസ് വൈറലായി കഴിഞ്ഞാ പിന്നെ നിനക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല, നീലിമ സൂര്യയെ പ്രോത്സാഹിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. അത് കേട്ടിട്ടും സൂര്യയ്ക്ക് കാര്യമായ മാറ്റമൊന്നും സംഭവിച്ചില്ല. അവൻ സത്യത്തിൽ നിസ്സഹായനായിരുന്നു. എന്താ സൂര്യ, നിനക്ക് പറഞ്ഞാ മനസ്സിലാവുന്നില്ലേ? ഇത് വലിയൊരു അവസരമാണ്. ഇത് നഷ്ടപ്പെടുത്തുന്നത് മണ്ടത്തരമാണ്, നീലിമ പറഞ്ഞു. സൂര്യ അതിന് മറുപടി പറയാതെ അവളെ നോക്കി. നമുക്ക് ഒന്നുകൂടി എടുക്കാം, നീലിമ ക്യാമറമാനെ നോക്കി പറഞ്ഞു. Okay madam. Cameraman സഹായികളോട് ലൈറ്റ് ഓൺ ചെയ്യാൻ പറഞ്ഞു. സൂര്യ അയാൾക്ക് മുന്നിലേക്ക് നീങ്ങി നിന്ന് കൊടുത്തു. ക്യാമറമാൻ ഫോക്കസ് ചെയ്ത് ക്ലിക്ക് ചെയ്തു. അപ്പോഴും അയാളുടെ മുഖത്ത് നിരാശ നിഴലിച്ചിരുന്നു. മാഡം, ഇനി എടുത്തിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. സൂര്യ, നീ നേരത്തെ ആ ധ്യാനം കൂട്ടിനും പറഞ്ഞതൊക്കെ മനസ്സിൽ വെച്ച് നടന്നിട്ടാ നിനക്കിതിൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കാത്തത്. അതൊക്കെ ഒന്ന് വിട്ടുകളാ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതാ. നിന്നെ മുന്നോട്ട് കൊണ്ടുവരാനാ ഞാൻ ശ്രമിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്ക്, നീലിമ പറഞ്ഞു. സൂര്യ അതിന് മറുപടി പറഞ്ഞില്ല. ക്യാമറമാൻ ലൈറ്റ് ഓഫ് ചെയ്തു. സൂര്യ കൂടുതൽ ആശയക്കുഴപ്പത്തിലായി. ക്യാമറ ഫേസ് ചെയ്യാൻ തനിക്ക് മുൻപുണ്ടായിരുന്ന ധൈര്യം പോലും ഇപ്പോ ഇല്ലെന്ന് അവന് തോന്നി. അതവനെ കൂടുതൽ തളർത്തി. സൂര്യ, നിനക്ക് പറഞ്ഞാ മനസ്സിലാവുന്നില്ലേ? നിന്റെ ആ കഥാപാത്രം പുറത്തെടുത്ത് ആ ക്യാമറയ്ക്ക് മുന്നിൽ ചെന്ന് നിൽക്കേണ്ട കാര്യമുള്ളൂ. അതിനാ നീ ഇങ്ങനെ നെർവസ് ആവുന്നത്.
നീലിമ മാഡം, എനിക്ക് അതുപോലെ അഭിനയിക്കാൻ ശരിക്കും കഴിയുന്നില്ല. പ്ലീസ്, എനിക്ക് വയ്യ, സൂര്യ നിരാശയോടെ പറഞ്ഞു. അതോടെ നീലിമ ആകെ വിഷമത്തിലായി. സൂര്യയെ സാമലക്സിൽ നിന്നും അത്രയും വാശി പിടിച്ചിട്ടാണ് തന്റെ ടീമിലേക്ക് കൊണ്ടുവന്നത്. എന്നിട്ടും അവൻ ഇതൊന്നും മനസ്സിലാക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ നീലിമയ്ക്ക് നല്ല ദേഷ്യം തോന്നി. ആ സാമലക്സിനെ വെറുപ്പിച്ച് നിന്നെയൊക്കെ ഇവിടെ കൊണ്ട് നിർത്തിയ എന്നെ പറഞ്ഞാ മതി. നീ ഇത്ര കെയർലെസ് ആയിട്ടാണ് നിന്റെ പ്രൊഫഷനെ കാണുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. നീലിമ നിരാശയോടെ പറഞ്ഞത് കേട്ട് സൂര്യ ദയനീയമായി അവളെ നോക്കി. സൂര്യ, നോക്ക്, നീ മുമ്പ് ഈ വേഷത്തിൽ അഭിനയിച്ചിട്ടുള്ളപ്പോ നിനക്ക് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങളെക്കുറിച്ച് മാത്രം ആലോചിക്ക്. ആ അംഗീകാരം ഒന്നുകൊണ്ട് മാത്രമല്ലേ നീ ഇപ്പോ ഈ ജോലിയിലെത്തിയത്, നീലിമ പറഞ്ഞു. സൂര്യ അത് കേട്ട് തലയാട്ടി. സീരിയലില് നീ എത്ര എനർജറ്റിക് ആയിട്ടാ ആ ക്യാരക്ടർ പ്രസന്റ് ചെയ്തത്. ചില സമയത്തെ ഭാവങ്ങൾ കണ്ട് ഞാൻ അതിശയിച്ചു പോയിട്ടുണ്ട്. ആ നീയാ ഇപ്പൊ ഒന്നും പറ്റുന്നില്ലെന്ന് പറഞ്ഞു നിൽക്കുന്നെ. കോളേജ് കുമാരിമാരുടെ സൂപ്പർ ഹീറോ ആയിരുന്നില്ലേ സൂര്യ നീ? എനിക്ക് ഉറപ്പുണ്ട് നാളെ മുതൽ ഈ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരിക്കും. നീലിമ അത്രയും കാര്യമായി അതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ സൂര്യയ്ക്ക് ഒരു ആത്മവിശ്വാസം തോന്നി. മാത്രമല്ല സാം അലക്സിന്റെ ടീമിലേക്ക് തിരികെ പോകുന്നത് ആത്മഹത്യാപരമാണെന്നും അവനറിയാം. ഞാൻ ഒന്നുകൂടെ ശ്രമിക്കട്ടെ മാഡം, സൂര്യ ചോദിച്ചു. അത് കേട്ട് തന്റെ ശ്രമങ്ങൾക്ക് ഫലം കാണുന്നുവെന്ന തോന്നൽ നീലിമയ്ക്കുണ്ടായി. Guys, get ready, Neelima technical ടീമിനെ നോക്കി ഉറക്കെ പറഞ്ഞു. പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാം പഴയതുപോലെ സജ്ജീകരിക്കപ്പെട്ടു. ലൈറ്റ്സ് ഓൺ, ക്യാമറമാൻ പറഞ്ഞു. ഉടനെ ലൈറ്റ് ഓണായി. സൂര്യ ഇത്തവണ ആത്മവിശ്വാസത്തോടെ നിന്നു. അത് കണ്ടു നിന്ന ക്യാമറമാനും സഹായികളും എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി. അല്പം മുൻപേ പതുങ്ങി നിന്ന ആ യുവാവാണ് ഇപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നതെന്ന് അവർക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഷൂട്ട് കഴിഞ്ഞപ്പോൾ സൂര്യ അഭിനയം നിർത്തി നീലിമയെ നോക്കി. അവൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നീ കഴിവുള്ളവനാ.